العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് വിഷയങ്ങൾ കഴിഞ്ഞ ആഴ്ചയും മറ്റുമായി നമ്മൾ പറഞ്ഞു. ശഅബാൻ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരുപാട് പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. അത് ചൊല്ലാൻ വേണ്ടി അല്ലാഹു തആല ഖുർആനിലൂടെ ആയത്തിറക്കിയ മാസം ശഅബാൻ മാസമാണ്. ശഅബാൻ മാസത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതെന്റെ മാസം എന്നാണ്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസം എന്റെ മാസമാണ് എന്ന് പറയാനുള്ള കാരണം? അത് ആ മാസത്തിലാണ് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഖുർആനിൽ അല്ലാഹു തആല ആയത്തിറക്കിയത്. എല്ലാവർക്കും അറിയുന്ന, എല്ലാ ദിവസവും അല്ലാതെയും ജുമുഅക്കും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഓതുന്ന ഖുർആൻ ആയത്താണ് സൂറത്തുൽ അഹ്സാബിന്റെ അമ്പത്തിയാറാമത്തെ ആയത്ത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയാണ്, ലോകത്തുള്ള എല്ലാ വസ്തുക്കളോടും അല്ലാഹു തആല ആദ്യമേ പറഞ്ഞു വെക്കുന്നു ആരാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് വന്നിരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഇമ ലക്ഷക്കണക്കിന് വരുന്ന അമ്പിയാക്കൾ, അവർക്ക് ഓരോരുത്തർക്കും അല്ലാഹു പ്രത്യേകമായ വലിയ പദവികൾ നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും പിതാവാകുന്ന മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യൻ. ആ മനുഷ്യനിക്ക് അല്ലാഹു തആല നൽകിയ ഏറ്റവും വലിയ ബഹുമാനമാണ് സുജൂദ് ചെയ്യുക എന്നുള്ളത്. ലോകത്ത് വേറെ ഒരാൾക്കും ഒരു സൃഷ്ടിക്ക് അല്ലാഹു തആല സുജൂദ് ചെയ്യാൻ പാടില്ലെന്ന് പഠിപ്പിച്ചു. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഇഷ്ടദാസനാകുന്ന ആദം നബിക്ക് വേണ്ടി നിങ്ങൾ സുജൂദ് ചെയ്യണമെന്ന് മലക്കുകളോട് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്. നിങ്ങൾ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിലേക്ക് സുജൂദ് ചെയ്യുക എന്ന്.
അങ്ങനെ ലോകത്ത് മുൻകഴിഞ്ഞു പോയ മുൻഗാമികളാകുന്ന അമ്പിയാക്കള് അവരെ ഓരോരുത്തരെയും അല്ലാഹു തആല പ്രത്യേകമായ പദവികൾ നൽകിക്കൊണ്ടും അവർക്ക് പ്രത്യേകമായ ബഹുമാനങ്ങൾ നൽകിക്കൊണ്ടും അല്ലാഹു തആല അവർ ആദരിച്ചിട്ടുണ്ട്. എന്നാൽ ലോകത്തിന്ന് വരെ കഴിഞ്ഞു പോയ ലക്ഷക്കണക്കിന് വരുന്ന അമ്പിയാക്കള് അവരിൽ നിന്ന് ഒരാൾക്ക് പോലും അല്ലാഹു തആല നൽകാത്ത ഏറ്റവും വലിയ ആദരവാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ സ്വലാത്ത്. കാരണം മറ്റുള്ള അമ്പിയാക്കൾക്ക് എന്ത് കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു ബഹുമാനമുള്ള വടികൾ നൽകിയിട്ടുണ്ട്, ബഹുമാനമുള്ള പെട്ടികൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയോ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത, നമുക്കറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് മോചിതത്തുള്ള കറാമത്തുള്ള അത്ഭുതങ്ങളുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു തആല പല അമ്പിയാക്കൾക്കും നൽകിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം അല്ലാഹു തആല മറ്റുള്ളവരിലൂടെ അങ്ങ് നൽകിയെന്നല്ലാതെ മലക്കുകളോട് പറഞ്ഞു ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ, മൂസാ നബിയുടെ കയ്യിൽ അങ്ങ് വടി കൊടുത്തു. അതേപോലെ പല അമ്പിയാക്കൾക്കും പലതും അങ്ങ് കൊടുത്തുവെങ്കിലോ അല്ലാഹു തആല സ്വന്തമായി അങ്ങ് ചെയ്തു എന്ന് പറഞ്ഞ ഒരൊറ്റ ഒരു കാര്യം പോലുമില്ല. അത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. അല്ലാഹു തആല പറയുന്നു, ഞാൻ ചെയ്യുന്നുണ്ട് മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത്, അതുകൊണ്ട് മലക്കുകളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളാകുന്ന നിങ്ങളോ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. അല്ലാഹു തആല ചെയ്യുന്ന ഒന്ന് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാഹു എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലല് ചെയ്യല് എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും അല്ലാഹു തആല പറയാണ്, ഞാൻ ചെയ്യുന്നുണ്ട്. ഇന്നല്ലാഹു വ മലായികതുഹു യുസല്ലൂന അലൻ നബി, അല്ലാഹും അല്ലാഹുവിന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും ചെയ്യുക. നിസ്കാരത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല, മറ്റ് ഒരു കർമ്മത്തെക്കുറിച്ചും അല്ലാഹു തആല അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് സലാത്തിനെ കുറിച്ച് മാത്രമാണ്. അതാണ് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് ശഅബാൻ മാസം. ഞാനിത് രണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പോ മറ്റോ തന്നെ പറയണമെന്ന് വിചാരിച്ചാൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളുടെ സ്വലാത്ത് ഈ രണ്ടാമത്തെ ദുആ കഴിഞ്ഞതിന് ശേഷം സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അത് പലരും പറയുന്നില്ലേ എന്ന് എനിക്ക് സംശയം. മറ്റൊക്കെ പറയുന്നുണ്ടാവാം. പരമാവധി ഉറക്കെ പറയണം.
ആ രണ്ട് കാര്യമാണ് രണ്ടാമത്തെ ദുആ ഒന്നാമത്തെ ദുആ കഴിഞ്ഞതിന് ശേഷം ചെയ്യുക. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വലാത്താണ്. രണ്ടാമത്തത് വലിയ ഒരു ദുആയാണ്. അതിനെക്കുറിച്ച് ഞാനൊരു ദിവസം പറയും. വലിയ ദുആ എന്ന് പറഞ്ഞാൽ നമ്മളത് അതിൻ്റെ അർത്ഥം അറിഞ്ഞ് നിങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നിരിക്കെ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. അത്രമാത്രം വലിയ അർത്ഥമുള്ള ഒരു ദുആയാണ് അതിന് ശേഷം പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് നമുക്കിനി വരും ദിവസങ്ങളിൽ പറയാം. അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് ശഅബാൻ പതിനഞ്ച് ആണ്, ബറാത്തിന്റെ രാവാണ്, വെള്ളി അസ്തമിച്ച ശനി രാത്രി. വലിയ ബഹുമാനമുള്ള രാത്രികളാണ്. അല്ലാഹു തആല ആ ദിവസങ്ങളിലൊക്കെ വലിയ മഹത്വങ്ങൾ അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. വേണ്ടതുപോലെ ബഹുമാനിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. വെള്ളിയാഴ്ച ദിവസം പരമാവധി നമ്മൾ സ്വലാത്ത് കൂടുതൽ ചെല്ലണം. സ്വലാത്ത് ചെല്ലാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. പള്ളിയിലേക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ നമ്മൾ സ്വലാത്ത് ചെല്ലണം. സ്വലാത്ത് ചെല്ലാൻ വേണ്ടി പ്രത്യേക സമയങ്ങളൊന്നും, ഒന്നാമതായി പ്രത്യേക സമയങ്ങളൊന്നും സ്വലാത്ത് ചെല്ലാൻ വേണ്ടിയില്ല. എന്നാൽ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി സ്വലാത്ത് ചെല്ലണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രത്യേകം പഠിപ്പിച്ചൊരു ദിവസമാണ്. വലിയ ബഹുമാനമുള്ള ദിവസമാണല്ലോ വെള്ളിയാഴ്ച. വെറുതെ നമ്മുടെ വീട്ടിലേക്ക് നടന്നു പോകുന്നു, വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്നു, പള്ളിയിലേക്ക് വരുന്നു, പള്ളിയിൽ നിന്ന് തിരിച്ചു പോകുന്നു, നടന്നിട്ടും വാഹനത്തിലൊക്കെ പോകുന്നവരുണ്ടാവാം. ആ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഒരു ഒരു പതിവായിരിക്കണം അന്ന് കൂടുതൽ സ്വലാത്ത് ചെല്ലാന്നുള്ളത്. ആ വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വലാത്ത്. സ്വലാത്ത് പതിവാക്കേണ്ട, ആവർത്തിക്കേണ്ട, കൂടുതൽ ചെല്ലേണ്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ സല്ല അലയ്യ യൗമൽ ജുമുഅത്തി മിഅത മറ, ഒരാളെങ്ങാനും വെള്ളിയാഴ്ച ദിവസം നൂറ് വട്ടം എൻ്റെ പേരിൽ അങ്ങ് സ്വലാത്ത് ചൊല്ലിയാൽ ജാ യൗമൽ ഖിയാമത്തി വനഉ മഅഹു നൂറുൻ, അല്ലാഹു തആല അവനെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുന്നത് അവന്റെ കൂടെ ഒരു പ്രകാശമുണ്ടാവും. ലൗ ഖസ്സമ ദാലിക നൂറ ബൈനൽ ഖൽഖി, അതെങ്ങാനും ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അങ്ങ് വീതിച്ചു കൊടുക്കുകയാണെങ്കിലോ ആ പ്രകാശത്തിനെ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അങ്ങ് വീതിച്ചു കൊടുത്താൽ കുല്ലുഹും ലവസിഅഹും, എല്ലാവർക്കും അത് മതിയാകുന്നതാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഒരാൾ വെള്ളിയാഴ്ച ദിവസം നൂറ് വട്ടം സ്വലാത്ത് പതിവായി ചൊല്ലുന്നവനാണെങ്കിൽ ഖിയാമത്ത് നാളിൽ വരുമ്പോ അവന്റെ കൂടെ ഒരു പ്രകാശം ഉണ്ടാകും. എന്താണ് ഈ പ്രകാശത്തിനൊക്കെയുള്ള പ്രത്യേകത? നമ്മളുടെ കയ്യിലൊരു ടോർച്ച് ഉണ്ടെങ്കിൽ അതിനൊരു പരിധിയുണ്ട്, ആ ടോർച്ച് എവിടം വരെ എത്തുമെന്ന്. അതേപോലെയാണ്, അതാണ് ഈ പ്രകാശം പറഞ്ഞാൽ. അതേപോലെയുള്ള ഒരു പ്രകാശം അവന്റെ കൂടെ ഉണ്ടാകും, അതെന്തുമാവാം. അങ്ങനെയുള്ള ആ പ്രകാശമെങ്ങാനും അല്ലാഹു തആല സൃഷ്ടികൾക്ക് മുഴുവൻ പേർക്കും, ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിരുന്ന മുഴുവൻ സൃഷ്ടികൾക്കും ആ പ്രകാശം എത്തിക്കണമെന്ന് വിചാരിച്ചാൽ ഇവനിക്ക് എത്തിക്കാൻ കഴിയും. അത്രമാത്രം വിശാലമായ നിലക്ക് അവന്റെ ശരീരം പ്രകാശിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണതോടൊപ്പം ഒരാൾ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ടുള്ള പ്രത്യേകത എന്തെന്നറിയോ? ഞാനിപ്പോൾ മുത്തുനബി എന്നെ കാണണമെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഈ സമയത്ത് എന്നെക്കുറിച്ച് മുത്തുനബി അറിയണമെന്ന് നമ്മളുടെ മനസ്സിലുണ്ടോ? നമുക്ക് വലിയ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആരുടെ അടുക്കലേക്കാണ് പോകാറുള്ളത്? എനിക്ക് വലിയ വിഷമമുണ്ടാകുമ്പോ ആ വിഷമം പറഞ്ഞാൽ ആ ടെൻഷൻ അങ്ങ് മാറ്റിത്തരാൻ പറ്റുന്ന ആളാരാണോ അവന്റെ കൂടെയാണ് ഞാൻ പോവാ, അവനോടാണ് എന്റെ വിഷമം പറയാ. ഭാര്യ ഉണ്ടാകുമ്പോ ഭാര്യയോട് പറഞ്ഞാൽ എന്റെ ടെൻഷന് മാറുമെങ്കിലോ ഞാൻ എന്റെ ടെൻഷന് പോയി പറയുന്നത് എന്റെ ഭാര്യയോടാണ്. ഉമ്മയോട് പറഞ്ഞാൽ മാറുമെങ്കിൽ പറയുന്നത് ഉമ്മയോടാണ്. ഉപ്പയോട് പറഞ്ഞാൽ, കൂട്ടുകാരോട് പറഞ്ഞാൽ എന്റെ ടെൻഷന് മാറുമെങ്കിലോ ഞാൻ എന്റെ കൂട്ടുകാരനോടാണ് ടെൻഷന് പറയുന്നത് എങ്കിലോ, എന്റെ വിഷമം പറയുന്നത് എങ്കിലോ, നമ്മുടെ ഓരോരുത്തരുടെയും വിഷമം കണ്ട് മനസ്സിലാക്കി ഒന്നിരിക്കെ അതിന് പ്രതിവിധി വേണമെങ്കിൽ തരാനും അല്ലെങ്കിൽ മനസ്സിലേക്ക് വലിയ സമാധാനം ഇട്ട് തരാനും കഴിവുള്ള ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പേരിൽ ഒരാളൊന്ന് സ്വലാത്ത് ചൊല്ലിയാൽ ലൈസ അഹദും മിൻ ഉമ്മത്തി സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി യുസല്ലി അലൈഹി സലാത്തൻ ഇല്ലാ വഹിയ തുബല്ലിഗുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്തിനെ മുത്തുനബിയുടെ മുമ്പിലേക്ക് മലക്കുകൾ എത്തിച്ചു കൊടുക്കും. എന്നിട്ട് യഖൂലുൽ മലക്കു, എത്തിച്ചു കൊടുത്ത മലക്ക് പറയും, ഫുലാൻ യുസല്ലി അലൈക കദാ വ കദാ. അല്ലയോ പ്രവാചകരെ, നിങ്ങളുടെ പേരിലോ കെ സി നഗറിലുള്ള ഇന്നാലിന്ന വ്യക്തി നിങ്ങളുടെ പേരിൽ അങ്ങ് സ്വലാത്ത് ചൊല്ലിയിരിക്കുന്നു. അങ്ങനെ ഓരോ സമയവും നമ്മൾ പറയുന്ന സ്വലാത്തുകളോ മുത്തുനബിയുടെ മുമ്പിൽ നമ്മളുടെ പേരടക്കം അഡ്രസ് അടക്കം അങ്ങ് പറഞ്ഞു കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സ്വലാത്ത് അങ്ങ് പതിവാക്കണം. നിസ്കാരം നിർബന്ധമായതുപോലെ നമ്മളുടെ ജീവിതത്തിൽ പതിവായി അങ്ങ് സ്വലാത്ത് അങ്ങ് നിർബന്ധമാക്കണം. നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ദിവസത്തിൽ ചുരുങ്ങിയതൊരു നൂറ് സ്വലാത്തെങ്കിലും നമ്മൾ പറയുന്നവരാവണം. ഒരു ദിവസം പോലും മറക്കാതെ അങ്ങ് സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി അവസാനം മരിക്കുന്ന ദിവസം അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ദിവസം നമുക്കെങ്ങാനും സ്വലാത്ത് നമ്മളുടെ സ്വലാത്ത് മദീനയിലെത്തിയില്ലെങ്കിലോ അവിടെ നിന്ന് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നമ്മളുടെ മരണ വാർത്ത അറിയുമ്പോ ഇത്രയും ദിവസം എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ എന്നാൽ ഇന്ന വ്യക്തി ഈ ദിവസം അങ്ങ് മരണപ്പെട്ടു പോയിട്ടുണ്ടെന്നറിയുമ്പോ ആ ഒരു ചിന്ത തന്നെ മതി നമ്മളുടെ കൽബ്, നമ്മളുടെ ഖബറങ്ങ് പ്രകാശിക്കാൻ, മരണത്തിന് ശേഷമുള്ള ജീവിതം സന്തോഷകരമാവാൻ. ഒരൊറ്റ ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ബഹുമാനപ്പെട്ട ഒരു വലിയ മഹാൻ, ആ മഹാനെ കുറിച്ച് ഖാലിദ് ബിൻ കസീർ എന്ന് പറയുന്ന മഹാനുണ്ടല്ലോ, അദ്ദേഹം അങ്ങ് മരണപ്പെട്ടു പോയി. ആ മഹാനങ്ങ് മരണപ്പെട്ടു പോയപ്പോ അദ്ദേഹം ഇത്രയും ദിവസം ഇത്രയും ദിവസം കിടന്നുറങ്ങിയിരുന്ന തലയണയുടെ അടിയിൽ ഒരു എഴുത്ത് കാണുന്നു. ആ എഴുത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഹാദിഹി ബറാഅത്തും മിനന്നാർ, ഇതുണ്ടല്ലോ, ഈ എഴുത്തുണ്ടല്ലോ, ഇത് ഇന്നാൽ ഇന്ന വ്യക്തി ഖാലിദ് ബിൻ കസീർ എന്നയാൾ നരകത്തിൽ നിന്ന് മോചനപ്പെടുത്തിയിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണ്. അദ്ദേഹം ഈ മനുഷ്യൻ ഈ സ്ഥലത്ത് കിടന്നുറങ്ങിയിരുന്ന മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം നരകത്തിൽ നിന്ന് മോചിക്കപ്പെട്ടവനാണ്, അദ്ദേഹം നരകത്തിൽ കടക്കുകയില്ല എന്നതിനുള്ള തെളിവാണ് ഈ എഴുത്ത് എന്നോ. അങ്ങനെ തലങ്ങാണിയുടെ അടിയിലങ്ങ് വെച്ചത് കണ്ടപ്പോ നാട്ടുകാരെല്ലാവരും വന്നുകൊണ്ട് ആ വീട്ടുകാരോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടുകാരൻ മരിച്ചുപോയില്ലേ? അദ്ദേഹം ചെയ്ത് കൂടുതലായി ചെയ്തിരുന്ന നന്മ എന്താണോ, അദ്ദേഹത്തിനിക്കുള്ള പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചപ്പോ ആ നാട്ടുകാര് പറഞ്ഞു, കാന യുസല്ലി അലാ സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എല്ലാ ദിവസവും പ്രത്യേകമായും ജുമുഅ ദിവസവും സ്വലാത്ത് ചൊല്ലുന്നയാളായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ചത് എന്ന് ആ വീട്ടുകാരങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ അങ്ങ് സ്വലാത്ത് പതിവാക്കണം. ആ സ്വലാത്തിലൂടെ മാത്രമേ നമുക്ക് ജീവിക്കാനോ വിജയിക്കാനോ കഴിയുകയുള്ളൂ. അല്ലാഹുവേ, ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേണ്ടതുപോലെ സ്നേഹിക്കാൻ കഴിയാത്ത ഹതഭാഗ്യരാണ്, പാപികളാണ് അല്ലാഹ്. അവിടുത്തെ പേരിൽ ഞങ്ങൾക്കുള്ള മനസ്സിലുണ്ടാവേണ്ട മഹബത്തിന്റെ കാരണം കൊണ്ടെങ്കിലും സ്നേഹിക്കണമെന്ന ആഗ്രഹത്തിന്റെ കാരണം കൊണ്ടെങ്കിലും ഞങ്ങളെ നീ വിജയിപ്പിക്കണം റഹ്മാനെ. അവിടുത്തെ പേരിൽ ഒരുപാട് സ്വലാ